നീറ്റ് നെറ്റ് പരീക്ഷാ ക്രമക്കേടുകളുടെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമേന്ദ്ര പ്രധാൻ രാജിവെക്കണമെന്നത് രാജിവെക്കണമെന്നതുൾപ്പെടെയുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ച് എസ് എഫ് ഐ വിദ്യാഭ്യാസ ബന്ദ് നടത്തി. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ എസ് എഫ് ഐ പഠിപ്പ് മുടക്കി സമരം ചെയ്തു.
രാജ്യവ്യാപകമായി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പഠിപ്പ് മുടക്കുന്നതിന്റെ ഭാഗമായാണ് ജില്ലയിലും എസ് എഫ് ഐയുടെ സമരം. നീറ്റ് ചോദ്യപേപ്പർ ചോർച്ച വിവാദത്തിൽ പ്രതിഷേധം ശക്തമായിരിക്കെയാണ് എസ് എഫ് ഐയുടെ വിദ്യാഭ്യാസ ബന്ദ്. നീറ്റ് പരീക്ഷ വീണ്ടും നടത്തുക, നരേന്ദ്രമോദി സർക്കാർ വിദ്യാർത്ഥികളുമായി ചർച്ച നടത്തുക, നീറ്റ് നെറ്റ് പരീക്ഷകളുടെ ക്രമക്കേട് പരിഹരിക്കുക തുടങ്ങിയ ആവശ്യങ്ങളും ഉന്നയിച്ചാണ് സമരം. നെന്മാറയിലും എസ് എഫ് ഐ നേതൃത്വത്തിൽ പഠിപ്പ് മുടക്കി പ്രകടനം നടത്തി. തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം S F I Nenmara local secretary C J Ujjal ഉദ്ഘാടനം ചെയ്തു.
ആർ എസ് എസിന്റെ നയങ്ങൾക്കെതിരെ ഈ രാജ്യത്തിന്റെ തെരുവോരങ്ങളിൽ സമരമായി മാറാൻ ഇന്ന് ഈ രാജ്യത്തിന്റെ ഏതെങ്കിലും ഒരു വിദ്യാർത്ഥി സംഘടന അവശേഷിക്കുന്നുണ്ടെങ്കിൽ അഭിമാനത്തോടു കൂടി പറയാൻ പ്രിയപ്പെട്ടവരെ, ആ സംഘടനയുടെ പേര് Students Federation of India S F I ആണെന്ന് നമുക്ക് പറഞ്ഞു വെക്കാൻ വേണ്ടി സാധിക്കും. ചില ടീച്ചർമാരുണ്ട് ചില ടീച്ചർമാരുണ്ട്, സാറുമാരുണ്ട്. എസ് എഫ് ഐ സമരം ചെയ്യുമ്പോൾ അതിനെല്ലാം എതിർത്തുകൊണ്ട് സമരം വേണ്ടാന്ന് വെക്കുന്ന സിറ്റുവേഷനിലേക്ക് ഇവിടുത്തെ ടീച്ചർമാർ മാറിയപ്പോൾ ടീച്ചർമാർ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ടീച്ചർമാരുടെ മക്കൾ നീറ്റ് പരീക്ഷയ്ക്കകത്ത് റിസൾട്ട് വരാതെ നീറ്റ് പരീക്ഷയെ അട്ടിമറിക്കുന്ന സാഹചര്യമുണ്ടായപ്പോൾ അതിനുവേണ്ടി സമരം ചെയ്യുന്ന വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ പേരെന്താണെന്ന് ചോദിച്ചാൽ അഭിമാനത്തോടു കൂടി പറയാം, അത് എസ് എഫ് ഐ ആണെന്ന്.
ലോക്കൽ പ്രസിഡന്റ് അപൂർവ് അധ്യക്ഷനായി. വൈസ് പ്രസിഡന്റ് ആദിത്യ സ്വാഗതവും ലോക്കൽ സെക്രട്ടേറിയറ്റ് അംഗം റാഷു നന്ദിയും പറഞ്ഞു.